ഹായ് ഫ്രണ്ട്സ്, തേങ്ങ വറുത്തരച്ച മീൻകറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് 1 കിലോ മങ്കട മീനാണ്. ഇനി നമുക്ക് മീൻകറിക്ക് വേണ്ടി തേങ്ങ എങ്ങനെ വറുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് അരമുറി തേങ്ങയാണ്. അത് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. കാരണം ഇത് പെട്ടെന്ന് മൂത്ത് വരുന്നതിന് വേണ്ടിയും ഒരുപോലെ മൂത്ത് വരുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കൊരു പാൻ അടുപ്പിലോട്ട് വയ്ക്കുക. ശേഷം ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. പൊടിച്ചു വെച്ചിരിക്കുന്ന തേങ്ങയും ചെറിയുള്ളിയും കുരുമുളകും കൂടി ഇട്ട് മൂപ്പിക്കുക. തേങ്ങ ഇപ്പോൾ പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ നല്ലതുപോലെ തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നല്ലതുപോലെ അരച്ചെടുക്കുക. ഇനി നമുക്ക് മീൻകറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് മൺചട്ടിയാണ്. മൺചട്ടി നല്ലതുപോലെ ചൂടായതിന് ശേഷം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിലേക്ക് കടുവും ഉലുവയും ഇട്ട് പൊട്ടിക്കുക. കൂടെ തന്നെ ചെറിയുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർക്കുക. ഇതൊരുപാട് മൂത്ത് വരേണ്ട ആവശ്യം തന്നെ ഇല്ല. ശേഷം ഇതിലേക്ക് തക്കാളിപ്പഴവും പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർക്കുക. ഇതൊന്ന് വെന്ത് വന്നതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ച് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് കറി ഒന്ന് ലൂസാക്കുക. ശേഷം ഇതിലേക്ക് പാകത്തിന് പുളിയും കൂടെ ചേർക്കുക. ഞാൻ എടുത്തേക്കുന്നത് കുടംപുളിയാണ്. അത് ചേർത്ത് കൂടെ ഉപ്പും കൂടെ ചേർക്കുക. കറി നല്ലതുപോലെ തിളച്ചതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ശേഷം ആദ്യത്തെ 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും പിന്നെ 5 മിനിറ്റ് ലോ ഫ്ലെയിമിലും വെച്ച് കുക്ക് ചെയ്യുക. കറി വാങ്ങുന്നതിന് മുന്നേ തന്നെ 1/4 ടീസ്പൂൺ വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ചേർക്കണം. ഇപ്പോൾ കറി ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ചോറിനും ചപ്പാത്തിക്കും ദോശയ്ക്കും ഒക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന കറിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം കമൻസിലൂടെ പറയണം. Thank you so much.